വന്നവായ മാധവ ദ്വാരക മന്ദിരം മാതൃപിതൃകളത്രാദയും സർവസമ്പൽ സമൃദ്ധീകൃതമായിക്കൊണ്ട് സർവേശ്വരൻ വസിച്ചിരുന്ന കാലത്ത് സർവത്രയും പുണ്യമായി ഉർവിയിലെന്ന സ്വരൂപരാഗമതം ഉണ്ടായി വരികയാൽ സർവ്വജനങ്ങളും കൊണ്ടാടും. ശരണന്തരം തന്റെ ജനനിയെ വന്ദിച്ച് വൈകാതെ നന്ദന്മാരെ യശോദയും പുരുകിനാൽ. അപ്പോൾ യദുകുല നാരീജനങ്ങളെ ഉൾപ്രേമോടെ യശോദയെ തക്ഷണം സൽക്കരിച്ച കുശലം വിചാരിച്ചു. തക്ഷണം അങ്ങനെ രോഹിണിയാദികൾ സഹസ്രനേത്രൻ കഥകൾ ഓരോതരം പാരമാനന്ദന ചൊല്ലി വസുദേവർ നന്ദനും വന്ദിച്ച് പണാറതങ്ങനെ. പിന്നെ ഹൃദയത്തെങ്കിലേറിയ ശോകേന മുന്നം പിരിഞ്ഞുള്ള ഗോപികമാരവർ തന്നുള്ളിലുള്ള മോദക്ലേശ വിഭ്രമാൽ ചിന്താമരാക്ഷൻ മുഖാംബുജവും പാർത്തു സന്തോഷമോട് നേതരൽ. അപ്പോൾ അവർകളും മാധവസങ്കേന പ്രഭാവാനന്ദ സിന്ധുമൊഴുകിനാർ. പാപാപഹാരി തന്നോട് പിരിഞ്ഞൊരു താപവും പോവുമാർക്കോ കളഞ്ഞത് മനസ്സ് കാരുണ്യമോടെ മുകുന്ദനും വാരണിമാർക്ക് ജ്ഞാനോപദേശം ചെയ്തു. നാനാപ്രപഞ്ചങ്ങൾ നിഷ്പ്രപഞ്ചം അത് നാനാവചന വാക്യാർത്ഥ സമസ്തവും വാഗ്മന കായനിലവ് മറപ്പതും നിർമ്മല ബ്രഹ്മമൊന്നും നിറഞ്ഞിരുവൻ. ഇക്കണ്ട ലോകാതിസർവവും നിങ്ങളും ഇക്കണ്ട ഞാനും പരബ്രഹ്മബോധമാം. വേറെ ഒരു വസ്തുവില്ല സർവജ്ഞാനപൂരിതമല്ലോ ഹൃദയ നിലപ്പവ. തോന്നുന്ന നിലവുകൾ സർവം ചിന്മാത്രം തോന്നുകയില്ലെന്നതും ചിത്തിനാൽ തന്നെ. ആകയാൽ ചിന്മയമെന്നതല്ലാതെയില്ല ആയതുകൊണ്ട് അതിനെ അന്യമുദിക്കാതെ താനായി തന്നെയും ഒരാതെ നേടുമാനന്ദവും പരബ്രഹ്മമാകുന്നു ഞാൻ. ആയതുകൊണ്ട് സമസ്തത്തിലും മഹമായതുകൊണ്ട് ഞാനാകുന്നു നിങ്ങളും സർവവും ഞാൻ സമസ്തങ്ങളെന്നും എന്നിലും ഏവമെന്നാൽ മഹാകാശ സമസ്തവും ഏവെന്ന് വ്യോമെല്ലാറ്റിലും പൂർണ്ണമായും ഏവെന്ന് ഓർത്താൽ സമസ്ത ആകാശമാകും. വ്യോമത്തെ ഒരവിധം ഭൂതമാദിയായി അവൻ പറയുന്ന പോലെ എന്നിലകം ലോകങ്ങൾ നാനാ പ്രപഞ്ചനാമങ്ങളും ഒക്കെ സ്ഥാന പുരുഷവൽ കൽപ്പിതം. കൽപ്പിതവാക്കുകൾ ശബ്ദമാത്രം തന്നെ അല്പവും വേറുള്ള സർവം പരബ്രഹ്മം. ദേഹാദി ലോകമാകുന്ന ഞാൻ തന്നെ ദേഹാദി ലോകമല്ലാത്തത് ഞാനല്ലോ. ആകയാൽ നിങ്ങളും ഞാനും ഒരിക്കലും ഏകം അല്ലാതെ വേർപാടില്ലറിഞ്ഞാലും ചിത്തെ നിരപ്പതെല്ലാം ഞാനാകിയാൽ ചിത്തെ ഒരിക്കൽ ഇന്നെന്നെ സ്മരിപ്പവർക്ക് എന്നെ അല്ല സ്മരിപ്പാനിടമില്ല. എന്തുകൊണ്ട് അവരെന്നോട് ചേരുന്നു? തന്നെ മറന്നൊരറിവ് തോന്നൂടല്ലോ. പിന്നെ മറി ഒരു കാലവും പറ തന്നെ വണ്ണമെന്നുള്ള ചിന്തനം നൂനമറുതിയില്ല അതിനോർത്താലും തന്നെ വണ്ണമെന്നില്ലാതെ ജ്ഞാനത്തിന് ഊനമില്ല പരമാത്മാവതാഹം എന്നിരിക്കും. പിന്നെ എന്തൊരു അജ്ഞാനാദി വന്ന് ബാധിപ്പാനിരിപ്പില്ല ഒന്നുമേ. ഒന്നിരിക്കുന്നതെന്നാൽ അതെല്ലാം അഹം എന്നിരിക്കയില്ല സംസാര വിഭ്രമം. ഇങ്ങനെ തത്വാർത്ഥമാകിയാൽ നിങ്ങളും എന്നോട് വേറെയില്ലെന്ന് ഉറച്ചിരുവേൻ. ചെൽപ്പോനത്തിലും ചെന്നൊരണം തരാപ്പുടതേറ്റം ആനന്ദമായി ഗോപിമാർ അപ്രകാരം പരമാർത്ഥ സ്വരൂപനം ചെൽപുരുഷൻ ഭൂമിമാർ എല്ലാവരോടുമായി പാഞ്ചാല ചൊല്ലിനാൽ ഭൂമണ്ഡലത്തിലുള്ളൊരു നാരികളിൽ സീമയില്ലാത്ത പുണ്യത്തോട് കൃഷ്ണന്റെ കാന്തമാരായൊരു നിങ്ങളെയൊക്കെയും സന്താനത്തിൽ അഗ്രജ കൽപ്പതി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പാണി ഗ്രഹണം കഴിച്ച വൃത്താന്തങ്ങൾ ചൊല്ലുവിൽ എന്നത് കേട്ടു അവർ തങ്ങളും ചൊല്ലിനാൾ മാധവയിൽ വിശേഷങ്ങൾ. അന്തർവാസ പറഞ്ഞത് ലക്ഷ്മണ, എന്നെ മുകുന്ദൻ വരിച്ചത് കേട്ടാലും യജ്ഞ ഗുണഗണം ഏറുവൻ താതനും അജ്ഞാനികളെ വന്നു എന്നെ മുകുന്ദൻ നൽകുവാനായി പിതാ തന്റെ ഗൃഹത്തിങ്കൽ വിമോഹനമായൊരു ലക്ഷ്യമുണ്ടാക്കിനാൻ അത് കാണുകയില്ലാരുമേ. കണ്ടുകൂടും ചില നേരം ജലമതെല്ലാരെങ്കിലും അത് കണ്ടിച്ചു പോവിന് ഭാരതം പുത്രനെ കൊടുത്തേടും. ഇത്തരം ചൊല്ലി പല വീരരും അസ്ത്രങ്ങളേത് മടങ്ങി നിൽക്കും വേദു വില്ലാളി വീരും വിജയനേരിയിരുന്നാൽ തെല്ലുപോലും മുറിഞ്ഞില്ല ലക്ഷ്യമത്. അപ്പോൾ മുകുന്ദനൊരു വരബാണോ അത് കൽപ്പോടായി ചേർത്ത് ലക്ഷ്യവും ഭേദിച്ചു വീഴ്ത്തിനാൻ. എന്നോട് താതനം അന്നേരം ചിത്തമോദരനെ നൽകി മുകുന്ദനായി മന്നവന്മാരും ചെറുത്താർ നേരം മന്ദമന്യമെന്ന വേഗം മുകുന്ദന് സർവ്വഗുണഗണപൂർണ്ണമേവീടും ഗീർവാണലോക തുല്യം ദ്വാരകവക്ക്. ഇത്തരം മോദേ ലക്ഷ്മണ തന്നോട് സ്പർദ്ധ വേട്ടവൃത്തമെന്നും പറഞ്ഞത് സർവരും മാധവഭക്തിമാർ ഭാഗ്യത്തെ ആളമോ ആവോളമറ്റം പറഞ്ഞു പോഴ്ത്തിനാർ. മുന്നവ ലക്ഷ്മണ തന്റെ സ്വയം വരവർണ്ണ ഈ വണ്ണമെന്നറിയിക്ക വന്നവ ഇങ്ങനെ നാലുവാർത്തങ്ങളിൽ മോദേന പിന്നെയും ഓരോന്ന് ചൊല്ലി വസിച്ചത്. അപ്പോൾ സകല മുനികൾ മോദത്തോട് ശില്പവൻ സന്നിധോ വന്നതു കൺകയാൽ മന്നവന്മാരെ മുകുന്ദനും ബന്ധിച്ച് വന്ന മുനികളെ പൂജിച്ചിരുത്തിനാർ. മാധവ മാമനിമാരോട് ചൊല്ലിനാൾ, ബോധികളെ നിങ്ങളെ കൺക മൂലമായി മൽക്കരുത് നാനാവിധ ദുരിതങ്ങളുമൊക്കെ നഷ്ടമായി ജന്മസഫലമായി ഒട്ടൊഴിയാതെ ജനദുരിതാവഹം ശിഷ്ടമിൽ ശിഷ്ടമല്ലല്ലോ ബഹുതീർത്ഥങ്ങളതാകെ. ഇങ്ങനെ മാധവ മാധുര്യഭാഗ്യത്താൽ മംഗലഭക്തരം മാമുനിവർഗവും സർവാത്മകനം ഭരതപദദ്വയം സർവമുനികൾ തുറന്നു പുകഴ്ത്തും വിധു ആനന്ദമോടെ വസുദേവരം നേരം വന്നിച്ച് മാമുനിമാരോട് ചൊല്ലിനാർ. സർവജ്ഞനാ സദാം വേമത നിങ്ങളോട് ഈ വണ്ണമെന്ന് ചോദിക്കുന്നു ഞാനിക. അമ്പോയി സംഭവം തന്നെ ജനിതരായി സംഭവിച്ചുള്ള ചരാചരജാലങ്ങൾ കർമ്മവാശന ബദ്ധന്മാർ ഭൂമിയൊക്കെ കർമ്മനികരവും ജന്മമരണവും പിന്നെ നരകം ഇവ സമസ്തവും നന്ന് നശിപ്പതിന് എന്തൊരു കർമ്മത്തെ എന്ന് ചെയ്യേണ്ടത് എന്നരുൾ ചെയ്യുക എന്നോ നല്ല വിനയ നയവാക്യം ഇത്തരം എല്ലാവരും കേട്ട നേരത്ത് മാനിച്ച് നാരായണ ഭക്തരെ മഹത്വങ്ങൾ നാരദാദ്യന്മാർ ഒരുമിച്ച് ചിന്തിച്ചാർ. സത്യസ്വരൂപന്നാസുരരിമാധവൻ അത്രയവ തൽപുത്രനെന്നോർത്തിത്തരം ദിവ്യനാഗ് വസുദേവനെ ചൊന്നത്. ഈ വണ്ണമെല്ലാവരും ദിവ്യസംസർഗം എല്ലായ്പ്പോഴും ഒരുപോലെ ഇരിക്കലോ എല്ലാവർ പോലെ നാസ കുറഞ്ഞുപോ ദിവ്യനല്ലാത്തവനും ദിവ്യനായോനും കേവലം ദേഹകർമ്മങ്ങൾ ഒന്നാകയാൽ പാപകർമ്മം തിരസമീപത്ത് പാപം വിടയെന്നോർത്ത് പുണ്യത്തിനായി പോകും ദിശയിട്ട് ബഹുദൂരെ കാമലാപത്തനായ അജ്ഞാനികൾ പോലെ പിന്നെ സമസ്തവാക്യം ഹരി സൽഗുണം എന്തുറച്ച് ഉച്ചരിച്ചിടുവെങ്കിലോ പിന്നെ ജനുവരി കർമ്മം നരകങ്ങൾ ഒക്കെ നഷ്ടമായി വന്നുകൂട്ടും ദൃഢം ഓർക്ക മനുജൻ ഭൂജനിച്ചിടലോ മൂന്നെണ്ണത്തിനോട് വരും ഏവരും എന്നതിൽ ബ്രഹ്മചരിത്തിലെ ഋഷികടം പിന്നെ പിതൃകടം പുത്രനാലും തഥാ തീർക്ക യജ്ഞത്താല ദേവകൾ തൻകടോക്മിക്കതും എല്ലാം ഒടുങ്ങി വരും. അതിൽ സർവഭാഗ്യാമ്പത് നിൻ പുത്രനല്ലയോ സർവലോകേശൻ ജഗന്മുനീശ്വരൻ നീ ചിന്തിക്കില്ലെന്ത് അസാധ്യമിക നിന്നിലോർക്ക ബ്രഹ്മം സർവകാരണം വാർത്താൽ പരബ്രഹ്മൂർത്തി നിന്നന്ദനൻ ഓർത്തം നിനക്കിനി എന്തൊന്നു വേണ്ടതും സർവൈക കാരണനായ നിൻ പുത്രനിൽ സർവദാ നിൻ ദേഹവാക്ക് കർമ്മതർപ്പണം സർവമുനീന്ദ്രദ്ധം അരുളി ചെയ്ത് ഈ വണ്ണമത്ര കേട്ടൊരു വസുദേവർ. അപ്പോൾ അവരെ വരിച്ച് യജ്ഞാർത്ഥമായി ക്ഷിപ്രം അവർ തത്ര യാഗം ചെയ്യിച്ച് സർവപതി മുകുന്ദം ഹൃദയം തിച്ചാൽ നിർവൈരമാനസം ശൗര്യം അന്നേരം ദേവകരോഹിണി എന്നിവരാദ്യം ദേവന്മാരും മുതിർന്നേറ്റം തെളിഞ്ഞത് അഷ്ടഭാര്യജനത്തോടും ഒരുമിച്ച് പുഷ്ടമത യജ്ഞദീക്ഷയും ചെയ്തത്. ചന്താമരാക്ഷനം യജ്ഞപദാർത്ഥങ്ങൾ അന്തമില്ലാതെ വണ്ണം കൊട്ടിമോദമായി നാനാജനങ്ങളും മനുഷ്യ സ്ത്രീകളും നന ഊഷ്ണകോലാഹലത്തോടും സർവസാ രസഭോജനം ഇഷ്ടമായി സർവരും ആനന്ദമോട് കഴിച്ചത്. ദേവികൾ തൃപ്തരായി വാദ്യഘോഷത്തോടും ആവോളം പുഷ്പവർഷമതും ചെയ്ത് അന്നപടിയുള്ള വിസ്മയം എങ്ങനെ ഇന്ന് പറയുന്നതാവതല്ല. മൂലകത്തിനൊത്തതില്ലെന്നത് മൂലകത്തിനൊത്തതില്ല എന്നത് ചൊല്ലിപ്പുകർത്തി സകല ജനങ്ങളും മല്ലരണ്യങ്ങ് അമൃതസ്നാനവും ചെയ്ത് വിശുദ്ധനായി. പിന്നെ വസുദേവർ ചെയ്ത മോദേന ദാർദ്ദന കോപ്പിട്ടു. ഒക്കൾ വസന ധനങ്ങൾ മണ്ഡ്യതമാക്കമേറും ഗജം ഇത്യാദി ദാനങ്ങൾ പാരാതെ ചെയ്ത് വസുദേവർ പിന്നെയും പാരമാനന്ദനെ കൈക്കൊണ്ടവരെല്ലാവരും മോദഭരണ ഭരിച്ചുകൊണ്ട് ഐശ്വര്യമതമൽ കൊണ്ട് വാഴ്ത്തിപ്പോയി സമസ്തരും മന്നവന്മാരെയും സൽക്കരിച്ചൻപോട് ഉന്നതാനന്ദമയച്ച വസുദേവൻ എത്രയും മോദന നന്ദനമക്കാരും അത്ര നിന്ന് പോകണമെന്ന് ഊഹിച്ച് തത്ര മുകുന്ദ വിരഹമോർത്തത്രയും അത്ര മാസത്രയും പാർത്തുരണന്തരം ശില്പനന്ദന ഭഗ്നിസമേതനായി ഉൾപ്രേമമോട് ബഹുസ്നന സംവിധം എത്രയും മോദന യാത്ര അയച്ചത്. യാത്രയായി ഗോകുലം ബുക്കത്തവരുകളും പാണ്ഡവന്മാർ വിദുരമായത് പാണ്ഡിത്യവാക്യമാനാണ് അയച്ചത്. സർവരും തത്ര ഗൃഹം ബുക്ക് മോദേന സർവലാഭങ്ങളും അസുതു വസുദേവൻ സർവ യദുക്കളുമായി മുതാവാണിത്. അക്കാലം അമ്പുനേത്രം വസുദേവൻ കാൽക്കൽ വീണാശുവാണെങ്കിൽ നിൽക്കും വിധോ മാമനിമാരുടെ വാക്യങ്ങൾ ഓർത്ത് വാദി മോദന പൽക്ക് വസുദേവനും ചൊന്നാൽ സർവചരാചര ഭൂതലോകങ്ങളും ശ്രീമോഹിനി നിന്നുടെ മായയാൽ സർവം സൃഷ്ടത്തിലേയും ചെയ്യുന്ന നിർമ്മാണമൂർത്തിയല്ല ഭഗവാൻ കേവലം നിന്നോട് വൈഭവമല്ല മുനിജനം എന്ന് പറയുകയാൽ സത്യം അറിഞ്ഞു ഞാൻ. സർവജഗൽ പരിപാലനാർത്ഥം ഭവാൻ ഈ വണ്ണം ജനിച്ച സമയത്ത് സൂതിയമന്തൻ നിന്ന് എന്നോട് കൈതവഹീനമരുൾ ചെയ്തതൊക്കെയും ചേതസ്സിൽ നിന്ന് മറന്നു പോയേനകം. ഏതുമേ തോന്നിയിരുന്നതിന് മറിമായാൽ ഇന്ന് മുനികൾ വചനങ്ങൾ കേൾക്കയാൽ നന്നായി ഉണർന്നീരിനേ മനസ്സ് എന്നോട് മാനസിന് മഹാമായാൽ ഇനി മോഹം ഉളവാക്കരുതേതമേ. ആയതിനെ നിൻ പാതേ വണങ്ങുന്ന നീയൊഴിഞ്ഞാരും എനിക്കൊരു ഗതി ത്വച്ചരണങ്ങളിലും ത്വച്ചരണങ്ങളിലും മാനസേ സർവദാ വിച്ചന് തോന്നിയിടുവാനുള്ളണമേ. ഉത്തരം താതന്റെ വാക്കുകൾ കേൾക്കയാൽ ഉത്തരം അന്യനും ജനം ഞാനും സകലവും നിറഞ്ഞൊരാനന്ദ ബ്രഹ്മപരൻ പുരുഷൻ തന്നെ ഇന്നതിനേതമേ സംശയമില്ലൊട്ടും ഭിന്നമായി തോന്നുന്നതൊക്കെയും മായയാൽ. എല്ലായ്പ്പോഴും ഏകനാത്മ പരിപദം നല്ലവണ്ണം ഹൃദയം എന്തിച്ചുകൊള്ളുവിൻ. എല്ലാ പദത്തിലും മേലാ നിൽക്കുന്ന ദുർലഭ മുക്തിയും വന്ന സംസാരവും തീരും അതിനേതുമില്ലൊരു സംശയം. ചാരൻ മുകുന്ദവാക്യമതം കേൾക്കയാൽ ശൗര്യം ദ്വൈത പ്രഭം തീരുന്ന സൗഖ്യമായി പരമാനന്ദേന വാണോരനന്തരം. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. അധ ഗൃജാനകനം മാധവൻ തന്റെ ജന്മിയാം ദേവകി ബോധമോടെ പറഞ്ഞിടൽ, മാധവ, നിങ്ങളിരുവരും ഈശ്വരന്മാരെന്നും എന്റെ മാനസെ നന്നായി അറിഞ്ഞു ഞാൻ. ദേവാരികളൊടുക്കി ഭൂമണ്ഡലം കേവലം രക്ഷിപ്പതിന് ധാതാവിന് പ്രാർത്ഥിക്കും മൂലമൻ നന്ദന്മാരായി പൃഥ്വി വന്ന് പിറന്നു. നിങ്ങളും നിന്റെ പാദാംബുജം ഒഴിഞ്ഞതുമേ എങ്ങും എനിക്കൊരു ബന്ധമില്ലെന്നുമേ നിന്റെ ഭക്തിയെ ഞാനെന്ന് ചൊല്ലുന്നു. നിന്നുടെ മാനസേതേറെ വേണം വിഭോ. മുന്നം മരിച്ചുപോയൊരു ഗുരുസ്വൻ തന്നെ ഗുരുവിന് നന്നായി നീ നിന്റെ കാരണം ഇവിടെ നിൽക്കുന്ന എന്നുള്ള വാർത്തകൾ കേട്ട് ഞാനിവിടെ നിർമ്മര്യാദകൻ കംസൻ മഹാശരൻ നിന്റെ പൂർവജന്മാരാം പുത്ര തന്നെ വധിച്ചത് നിന്മൂലമാകിയാൽ നിന്റെ ദുഃഖം സഹിക്കുന്നതില്ലേതും. ഇന്നവർ തന്നെ നീ നിൻ കരുണാവശ്യം നമുക്ക് കാണുവാൻ അവകാശം നന്നായി വരുത്തുക നന്നായിരുന്നതേ എന്ന് ദേവി ചെന്നോരനന്തരം രാമനും ഒന്ന് കൃഷ്ണൻ സുതത്തിൽ താമസമെന്നേ നടന്നു ചെന്നിരുന്നാൻ. അപ്പോൾ അതിഭക്തി കൊണ്ടു മഹാബലി ഉൽപ്പന്നത്തിന് നന്നായി വണങ്ങിനാൻ. തന്നുള്ളിലല്ല ഇപ്പോഴും വസിക്കും ഹരി തന്നെയും കണ്ടു മോദേന ഭഗതനും എന്നിവ കൊണ്ട് പൂജിച്ചു സ്തുതിച്ചിത്തു. ആനന്ദരൂപായ ആനന്ദായ തേ നമ. ആദ്യന്തിഖിന മഹതേ നമോ നമ. കൃഷ്ണായ സാംഖ്യയോഗാത്മനേ തേ നമ. വിഷ്ണു പരബ്രഹ്മമേ പരമാത്മനേ സർവജഗൽപതേ പാഹി ജയ ജയ. സർവവും അപ്പോൾ മുകുന്ദൻ ബലിയോട് ചൊല്ലിനാൻ ശില്പമാനായി കേട്ടുകൊള്ളെങ്കിലും ബ്രഹ്മാത്മജനാം മരീചിക്കൊരാറുപേർ നിർമ്മലന്മാരുള്ളതായ പ്രസിദ്ധരായി ദാതാവ് അവരെയും കണ്ട് കോപിക്കൽ ചേതന വീട്ടുമൂർത്തി വന്നാർ അവർ ശാന്തിയില്ലാതെ ദൈത്യരാകുന്ന ദശാന്തനം ബ്രഹ്മ ശപിച്ചനന്തരം വന്നു ജനിച്ചു.
അരപ്പൊന്ന് നീക്കി താഴെ വീണ് ആരെങ്കിലും ചവിട്ടണമെങ്കിൽ ക്യാമറ മറിഞ്ഞു.
ഹിരണ്യ കശിപതനന്ദന്മാരായവരെ എൻ മാതാവ് തന്റെ ഗർഭത്തിലാക്കി മമാജ്ഞയാൽ എന്നുടെ മായും. അപ്പോൾ ക്രമാൽ അവർ മന്ദത്തിൽ ജനിച്ചു വളരുമ്പോൾ വന്നു കൊന്നിനാണ് കംസനും ദക്ഷിണയും. പിന്നെ അവർ നിന്റെ സന്നിധി വാഴുന്ന ഉന്നതന്മാർ അവർ തന്നെയും ഇന്ന് ഞാൻ കൊണ്ടുപോകും. തന്മാതാവ് തന്റെ കുണ്ഠിതപുത്ര ശോകത്തെ കളവാനായി എന്നിവർ തന്നെ തിരികെ വൈകിടാതെ ഇന്നു ഭുവനകാര്യം അവരാൽ വന്നു. പിന്നെ ഇവരുടെ ശാപവും തീർന്നിതു. ഇന്നിവർക്ക് ഇത്തരമെല്ലാം എന്നാജ്ഞയെ വന്നവർക്ക് മുൽപ്പാതെ ചേർന്നിട്ട് ഇനി വാഴുവാനുള്ള കാലം അതുകൊണ്ട് നീ കോഴൊഴിഞ്ഞു വന്ന് തന്നിടവരെ അതുമൂലമായി നല്ലത് വന്നുകൂടും നിനക്ക് ഈശമില്ലേതും അസുരകുലത്തമ. ഇത്തരം കേട്ടോ നേരം ബലിമുതാ സത്വരമാറുപേരെ ക്ഷണം നൽകി വന്ദിച്ചു നിന്ന ബലിയോട് യാത്രയും നന്ദാത്മജൻ ഹരിചൊല്ലി മുസരിയും ഒന്നിച്ചു ജ്യേഷ്ഠയും കൊണ്ടുപോന്നിക തന്റെ മാതാവിനെ കാട്ടിടനും ദാനവരൂപികളെ കൊണ്ട് മാനസേതീനം ഉണ്ടായിപ്പോൾ ദേവയ്ക്ക് നേരം മർമുഖങ്ങളുടെ ദേവകി തന്റെ പുത്രനെ ഏറ്റവും നിശ്ചിത്യ തന്നെയും കൂടെ മറന്നിതു. പുത്രരെ ചെന്നെടുത്ത അസുരകൾ വീഴ്ത്തിപ്പോൾ വന്നിതു. അന്നേരം ആശുമുലയും ചുരന്നിതു. നന്നായി തന്മടി വച്ചേവർക്കും നന്നായി മുതാമുൽ നൽകിയ അവോളവും തന്നെ പുത്രൻ മരിച്ച നിമിത്തേന വന്ന ദുഃഖം വിട്ടുവാണിതു ദേവകി. അപ്പോൾ കുമാരൻ നിർമ്മലാത്മാക്കളെ സ്വല്പമാന്മാർ മാധവപാദം വണങ്ങിട്ട് മോദന വിധവം പൊക്കിതു സർവരുമാതി വൃക്ഷം പരമാത്പരന്മായി കണ്ടതൊക്കെയും എന്നും ധനിച്ചതു കണ്ടവർക്കൊക്കെ അല്ലാതെ ഒക്കെയും അല്ലാതെ എന്തറിയുന്നതും ഇങ്ങനെ ഓരോന്ന് മാധവൻ ചെയ്തവ എങ്ങനെ ചൊല്ലുന്നു. മറ്റും ഓരോ വിധം മാധവൻ ചെയ്തവ ചൊല്ലിലും കേൾക്കലും ബോധമുണ്ടാ നരകങ്ങളും തീർന്നിടും. ഷൾക്കുമാരന്മാർക്കും ജന്മം വരുമാനം കണക്ക് ശാമോക്ഷം വരുവാനും മാധവൻ തന്റെ ആജ്ഞയാൽ ഇങ്ങനെ വേദചിത്തമെന്നറിഞ്ഞിടു നീ. യുദ്ധം ശിവഭക്തികളുടെ നിർബദ്ധവൻ ചിത്തമോദന വന്ന് ചോദിച്ചതു എന്റെ താത മാധവൻ അവർ പിതാ തന്റെ താതൻ വിവാഹം കഴിച്ചവ നന്നായി ചെയ്ത് കേൾപ്പിക്കുക വേണമേ എന്നതു കേട്ടു പറഞ്ഞിതു ശ്രീ ശുകന്നഥ സുഭദ്രാഹരണം. അർജുനൻ തീർത്ഥങ്ങളാടുവൻ പോയ നാൾ മജ്ജനം ചെയ്ത് മഹാശബ്ദ തീർത്ഥേഷു പിന്നെ പ്രവാസമാ തീർത്ഥാന്തികം പൊക്കിലെന്ന് സുഭദ്രൻ സൗന്ദര്യവും ഗുണമൊന്നു ചെയ്ത് പലരും പർവ്വതം കെട്ടും മദനമാൽ കൊണ്ടുവൽഗുണം ശ്രേഷ്ഠമാം ദ്വാരക നിലകം പൊക്കു സന്യാസന്റെ വേഷം ധരിച്ചിട്ട് സന്യാസി അനന്തരം യാദവന്മാരും പർവ്വതത്തിന് ചെന്ന് മോദേന ബന്ധിച്ച് സന്യാസി തന്നെ കന്യകയെ സുഭദ്രൻ മന്ദ സന്നിധി മാനിച്ചു അഴിച്ചു. യതി തന്നെ നന്നായി സൽക്കരിച്ചിടുവാൻ പിന്നെ സുഭദ്രയെ കൽപ്പിച്ചു. രാമനും സന്യാസിവരനും ശുശ്രൂഷണത്തിന് നന്നായി പറഞ്ഞങ്ങ് പോയതു രാമനും. ചെന്താമരാക്ഷ സൗജന്യം അന്തമില്ലാതെ ഗുണം ഇവയൊക്കെയും കൊണ്ട് മധുരമാർ ഏറ്റവും കൊണ്ട് ഉടലുണ്ടലും കൊണ്ട് വസിച്ചു സന്യാസി. കാമസമാനനാം സന്യാസിയെ കണ്ടു കാമിനിയാം സുഭദ്രയ്ക്കും വർണ്ണമായി. അക്കാലം അങ്ങ് ബലഭദ്രൻ തന്നെ മുഖ്യന ശിഷ്യൻ ദുര്യോധനായി സോദരിയായി സുഭദ്രയെ നൽകുവാൻ മോദനെ ഭാവിച്ചതുകൊണ്ട് മാധവനും ബുദ്ധിമതി തരെ നല്ലൊരു ഉത്സവം അംബുജാക്ഷൻ നിയമിച്ചതിന് അൻപോട് രാമനും യാദവന്മാരും പുറപ്പെട്ടു. താമസമെന്നിഗമിച്ചൊരനന്തരം ചെന്താമരക്ഷൻ സഹജയെ മാധവചിത്തമറിഞ്ഞ് തീരേറ്റിനപ്പോൾ ഇത് വളരൊക്കെയും ഒക്കെ അറിഞ്ഞിട്ടും വ്യക്തമേ ചെന്നു തടുത്തു ചിരതട്ടയും. അപ്പോൾ വിജയനവരെയും പിന്തുട ഉൾപ്പുരമോട് പുരമ്പൊക്കനന്തരം വൃത്താന്തമൊക്കെയും കേട്ടു ബലഭദ്രർ ഉൾത്തോർന്ന ഗോപേന വേഗം പുറപ്പെട്ടാൻ. അപ്പോൾ ഇതുക്കളും മാധവൻ ദേവകി സ്വല്പമാനാം വസുദേവ ഇത്യാദികൾ നല്ലവണ്ണം പറഞ്ഞ് ആശ്വസിപ്പിച്ചത്. നല്ല മോദേന ബലഭദ്ര ശൗര്യം കന്യാധനങ്ങൾ കൊടുത്തയച്ചിടിനാൻ. നന്നായി വസിച്ചു വിജയൻ സുഭദ്രയ. പിന്നെ രാമൻ പാണ്ഡവന്മാർ മരുവീടും മന്ദിരം വസിച്ചു പോന്നിടിനാൻ. ഇത്തരം അർജുനൻ തന്റെ കഥയേതോ ചിത്തമോദേന പറഞ്ഞു മുനിവരൻ. അഥ ശ്രീധര വർണ്ണനം. പിന്നെ മുകുന്ദചരിതം പറഞ്ഞതു മന്നവ മാധവഭക്തൻ മഹാഗുണവന്തൻ വിപ്രവര്യൻ ശുദേവനും ദാമോദരൻ ചരണങ്ങൾ മനപത്നിയാമോദമുറപ്പിച്ച് പൂജിക്കുക വാഴുന്ന നല്ല മിഥില രാജ്യത്തിൽ വാഴുന്ന മൈഥിലനെ ബഹുലാശവീരൻ വിവേകിയാ നിർബന്ധാനും പരമാനന്ദേന വാഴുന്നതു കാലം. ഭക്തജന പ്രിയൻ മാധവൻ അങ്ങ് ചിത്തമോദം ഫലം നൽകുവാനായി കൊണ്ട് ചെന്നു മൈഥില രാജ്യത്തിന് അന്നേരം നരകാരി നാരായണ മാമൃതം കണ്ടത് മാർഗത്തിലോ നാമോദം മുകുന്ദനെ അന്നേരം വന്നിച്ച് അവരവർക്കുള്ള ധനങ്ങൾ അന്നിച്ച് കാഴ്ചവെച്ചിനാൻ കൃഷ്ണൻ.
ചിന്താമരക്ഷാ ജയ ജയ മാധവ ചിന്ത ചിന്താമണി കൃപാവാർദ്ധീന്റെ കൽമഷമൊക്കെ നഷ്ടമായി വന്നിതു. മാനുഷജന്മസാഫല്യവും നിൻ സേവാഫലം സിദ്ധമായി. അൻപോടിനി എന്ത് വേണ്ടു ഞാൻ കൃപാസമ്പത്തിന് എന്നു ചൊന്നത് കേട്ടൊരു ശംഭു വന്ദ്യൻ ജഗന്നായകൻ കൃഷ്ണനും ബ്രാഹ്മണൻ തന്റെ കരവും പിടിച്ചത് മാമോദമോട് ചിരിച്ചരുൾ ചെയ്തിത്തു. സർവമുനി വിപ്രഭു ജയിച്ചീക നീ സർവസന്തോഷം എനിക്കില്ല നിന്മീതെ സർവമുനി വിപ്രവർഗങ്ങളൊക്കെ കേവലം എൻ രൂപം ഇല്ലൊരു സംശയം. വിപ്രമുനിജനമായൊരു പൂജിക്കാമൽ പ്രിയമില്ല അതിന്മീതെ എന്നോർക്ക് നീ എന്നെയും പൂജിച്ചു മാമുനി വിപ്രരെ നന്നായി പൂജിക്കുകയുമില്ല, എന്നാലകം മോദിക്കുകയുമില്ല. എന്നെ മാനിക്കാതെ മാമുനിമാരെയും വിപ്രരായവരും പൂജിപ്പമൊക്കെ പ്രസാദിച്ചാനേറ്റം പൂജിച്ചു പോരൂ ഞാനും മുനിവർഗത്തെ. ആകയാൽ മാമുനി വിപ്രജനത്തെയും ഏകനാമൻ പ്രസാദാർത്ഥം ദിനം പ്രതി പൂജിക്കുന്നതിനാൽ സകലവും മന്ത്രം വ്യാജമന്യത ഭക്തി ഏറ്റവും മോദിച്ച് ഞാനെന്ന് മാധവാക്കിനെ മോദിച്ച് പൂജിച്ചു വിപ്രമുനികളെ മന്നവനും വിപ്രവറ്റിനും മോദരം അനുഗ്രഹം നൽകി നാരായണ മാമുനി മാമുനി മാമുനിമാരവർ സർവരും ഒന്നിച്ച് ദാമോദരൻ ദ്വാരകയും അകം പൊക്കു സന്തോഷത്തോടെ വസിച്ചത് മന്നവാ. ചിന്താമരക്ഷണ സകലാത്മകരിക രണ്ടു രൂപം ചിത്രം ചെയ്തുകൊണ്ട് വിശേഷം എന്തെന്ന് പറയുന്നു. ബ്രാഹ്മണൻ താനും മിത്ര നൃപേന്ദ്രനും ദാമോദരൻ മഹാമായി ഓർത്ത് എത്രയും താല്പര്യം കൊടുക്കുന്നതിന് പരബ്രഹ്മമൂർത്തി എന്ന് ഏറ്റവും നിർണയിച്ച് അങ്ങനെ മാധവൻ തൻ പദപങ്കജ സേവിച്ച് ബോധമോടെ വസിക്കേണ്ടർ മോദമായി. ഇക്കഥ ചിന്തിക്ക ചൊൽക്കലും കേൾക്കലും ഭക്തരായി വന്നുകൂട്ടും അവർ നിർണയം. യുദ്ധം മുനീന്ദ്രന്റെ വാക്കുകൾക്ക് ചിത്തമോദൽ വന്ദിച്ച് ചോദിച്ചാൻ നാനാശ്രുതി സ്മൃതി വേദങ്ങളെല്ലാം ഈ നൂനം സഗുണങ്ങളായിരിക്കും നിർഗുണമായിട്ട് അസത്തിനും സത്തിനും വർഗങ്ങളെല്ലാം വേർപാട് നിർണയം ഇനി ദേഷ്യമായി നിൽക്കും സാക്ഷാ പരബ്രഹ്മണി ഗുണവൃത്തികൾ എങ്ങനെ സഞ്ചരിക്കുന്നു എന്നുള്ളതും ഇങ്ങനെയുള്ള സംശയം തീർത്തരുളേണമേ.
എന്നു നൃപൻ തന്റെ ചോദ്യം അത് കൊണ്ടുമന്ദഹാസേന പറഞ്ഞത് ശ്രീശുകൻ. ആത്മാവ് തന്റെ ജനനത്തിനെ കൊണ്ടും ആത്മാവ് കർമ്മവാസന മൂലം നാനാജനത്തിനും പ്രാണബുദ്ധികൾ നൂനം വിധാതമായി സൃഷ്ടിച്ചാലും യുദ്ധമിരിക്കുന്ന ബ്രഹ്മവേദം പൂർവ്വസത്തുക്കളെ ശ്രദ്ധയോടും ധരിച്ചത് സ്വല്പമെന്നാലും കളയാതെ വൃത്തിയായി അല്പമായിരിക്കുന്ന ഇവിടത്തിൽ എന്നുള്ളതിനെ ഞാൻ നിന്നോട് ചൊല്ലുന്നു. നന്നായി നാരായണ അന്നത് കഥയെ മുന്നമേ നാരദനെ കൊണ്ട് ചൊന്നാൻ വന്ദിതനാന്തര നാരായണമൂർത്തി അങ്ങനെയുള്ള ഒരു ഉപദേശ കഥയുമംഗലം കേട്ടുകൊണ്ടിടുക. മുന്നം ഭഗവത് പ്രിയൻ മുനി നാരദൻ മുന്നിടത്തേക്ക് നടന്നു നടന്നുപോയി എങ്ങും പരിപൂർണനായ നാരായണൻ നന്ദിച്ചു കന്മതിനെ കൊണ്ട് മാമനി ചെന്ന് ബദരിയാശ്രമത്തിൽ വസിക്കുന്ന നിർമ്മല പുരുഷൻ കണ്ടത് അത്ഭുതം. ശ്രേഷ്ഠമാ ഭാരതവർഷത്തിൽ മനുഷ്യർക്ക് ഇഷ്ടലാഭത്തിന് സ്വർഗതിക്കായിക്കൊണ്ടും ധർമ്മ വിജ്ഞാനതപോമയുക്ത നിർമ്മല നിഷ്ഠയ കൽപ്പാന്തരത്തോളം ചൊല്ലിയിലും കലാഭിഗ്രാമങ്ങളിൽ നല്ലവണ്ണം വസിയുടെ ഋഷികളാൽ മുറ്റം പ്രണതനാമേവും ഭഗവാനും ചുറ്റുമായി നാരദൻ കണ്ട് സന്തുഷ്ടനായും മോദേന നാരദനോട് ചെയ്തിതു ആദിഭൂതൻ നരനാരായണൻ നൃപ്പ. നല്ല ജനലോകവാസികളായി മേവും വല്ലഭമുള്ള പൂർവന്മാർ അവരുടെ യാതൊരു ബ്രഹ്മവാദം കേട്ടുകൊള്ളുക ചേതസി സർവ്വസന്ദേഹങ്ങൾ പോമെന്നാൽ മുന്നം ജനലോകവാസികൾ അന്നിലെ നന്നായി ബ്രഹ്മസത്തം ചെയ്ത കാലം വന്നിവിടെ മഹാമുഖ്യമുനികൾക്ക് നന്നായി കാണുന്നതിനായി കൊണ്ട് മാധവൻ ശാധിപത്ത് ഗമിച്ചിരിക്കും. ഇതോ ചേതോ വിമോഹന ബ്രഹ്മവാദ ശ്രീ ഓരോതരം മുനിമാർ ശ്രവിച്ചതോ നേരാകും ശ്രീ കൊണ്ടനുജീവികളായി ഇവർക്ക് ഏറ്റവും ബോധവും വന്നിടും. ന്യായമായും സിദ്ധിക്കർത്ഥവും ചൊല്ലൻ നിന്മുഖമായ ഗുണങ്ങളെ സൃഷ്ടിയായ നിന്മുഖമായ അനന്തത്തിൽ സർവ്വം നന്നായി ഹരിച്ചിരിക്കും. പരിണത തന്റെ അർത്ഥശ്രുതിയും ഇതാകുന്നു. തുല്യ ശ്രുതി തവ ശിരരായി മേവുന്ന നല്ല മുനികളെ സേവിതനായിടും വല്ലഭമുള്ള സന്തർ മുനി മുഖ്യൻ എല്ലാ മുനികളോടും കൂടി ഇത്തരം ചെന്ന ശ്രുതി അത് കേട്ടുകൊണ്ടിടുകിൽ പിന്നെ ദ്വൈത ഭ്രമം ഉണ്ടാകുകയുമില്ല. യോഗികൾക്കും ജയിച്ചിടാതെ ദോഷത്തെ നാശം വരുത്തുവാനായി സദ്ഗുണമായി വേറെല്ലാം നിന്തിരുവിടെ തന്നെ വേറായി വിരുദ്ധനാകുന്നു. നീ തന്നെ ഭിന്നമായി സമമാകുന്നു ഭവാൻ. പിന്നെ സുഖദുഃഖം എന്നിവയ്ക്കൊക്കെയും സർവത്തിനും ശക്തിബോധ സ്വരൂപനായി നിർവാണ വിഗ്രഹനാകുന്നതും ഭവൻ. ഒന്നിനാലും ജയിപ്പാനെഴുതാത്തതായി നിന്നിടും ആത്മസ്വരൂപനായി മത എന്നും അജനായി ആത്മാവിനാൽ തന്നെ നിന്ന് ചരിക്കുന്നതും വേദമായതും നാനാ ഗുണലബ്ധ വികൃതാംഗങ്ങളും മൂലം ആത്മസ്വരൂപങ്ങളും ഭവാൻ ഉദയാസ്തമയത്വങ്ങൾ വികൃതികാദി എന്തും മുതിവേരകൃതങ്ങളും വാങ്മനക്കായത് ഭേദവിഭ്രാന്തികളെങ്ങും അനുഭവിക്കുന്നുണ്ടാം ഉണ്ടാകുകയില്ലെന്ന് വിദ്വജനമറിഞ്ഞിട്ട് സർവ്വലോകികനാഥായി മേവുന്ന നിൻ കഥാപീയൂഷവാർത്ത കേവലം അങ്ങ് തപസ്സുകൾ ചെയ്യുന്നു. പിന്നെ സ്വധാമ കല കൊണ്ട് മാത്രം നന്നായി തിരഞ്ഞിരിക്കുന്ന ഗുണവാന്മാർ എല്ലായ്പ്പോഴും പരമാനന്ദരൂപനായി എല്ലായ്പ്പോഴും വിളങ്ങും ഭഗവത്പാദാബ്ജം നന്നായി ഭജിക്കുന്നു. പിന്നെ ഏത് പേരും നന്നായി ഇത്രയും ഭവിക്കുന്നു. ചിന്തവാനുഗ്രഹന്മാരെ ക്ഷീണസിദ്ധുക്കൾ വഴി പോലെ ജീവിച്ചെടുത്തത് അല്ലാതെയുള്ള ജനം കേവലം ചർമ്മപാത്രം ശ്വസിക്കുന്നു.
തവകാനുഗ്രഹം കൊണ്ടു മഹദഹങ്കാര തത്വങ്ങൾ ഉണ്ടാക്കിയിടുന്നതും അന്നമയമാദിയായ ശരീരത്തിൽ മോഹരഗ്രഹ നിഷ്ഠ തന്നെ ദൃഷ്ടിവചന മാർഗങ്ങളെ നന്നായി ദർശിതരായിട്ട് സൂര്യോത്സവ ശോഭിത തുല്യപദ തവവതശീലരായി സേവിച്ചതിന് ഹൃദയത്തിൽ അനന്തമായി ശോഭിതമാം ഭക്തിവാർദ്ധമഗ്നരായി പ്രാഭവത്തോടിയ സത്തുക്കൾ കാലിന്റെ മുൻപിൽ ഗമിക്കാതെ പിന്നെ നല്ല യോനികൾ വെച്ച് നല്ല നിൽക്കുന്നു. പിന്നെ സുഖഗതി ഏകനന്ദന പദാമത്തെ രമിച്ചിട്ട് ഏകരസത്തെ ഗ്രഹിച്ചു സുഗതികളാകും പുരുഷരെല്ലാം ദ്രജന്മാരെ മംഗളമാം ഭവൽപാദം ഭജിക്കുന്നത്. ഇങ്ങനെ അവിടുത്തെ കവികൾ വേദത്തെയും മംഗളാത്മാവായി നിർമ്മത പത്മം മംഗളാത്മാക്കൾ ഭജിച്ചിരിക്കുന്നതും യാതൊരു മഹത്തെ വ്രതരീതമേവം പരിശ്രമന്മാരെ കൊണ്ടും ആത്മതത്വ നിഗമശ്രുതരായിക്കൊണ്ടും ആത്മാവതായ സേവിച്ചു. സർവവും പങ്കജയെ തീർത്തിട്ട് നിർവാണമാത്രം ഭജിക്കുന്നു ചിലർ. തൽപാദ പത്മഹംസ സംഘത്തെ എപ്പോഴും ഉണ്ടായി നല്ല മാർഗത്തോടെ ആത്മപ്രിയരെ രമിക്കുന്നു ചിലർ. ആത്മനാ തൽപാദ പങ്കജേന്ദ്ര ശിവാന്തമില്ലാതെ ഭോഗരുത ചിത്രേ സന്തം ഞങ്ങൾ നിനക്ക് കൊണ്ട് സാമ്യമികളെ പക്ഷകാര്യം നിന്റെ സമദൃഷ്ടിപാദ പത്മാമൃതലബ്ധരായും വേദപരന്മാരായിക്കൊണ്ട് നീക്കം ഇനി ജന്മലീനാഗ്രമാം പദപ്രാപ്തരാകുന്നു നിൻകാരുണ്യശേന പ്രാപ്തമായി സർവജനത്തിനും പിന്നെ കാലഭേദശാസ്ത്രങ്ങളെ നന്നായി അനുഗ്രഹിച്ച് എപ്പോൾ ഇരിക്കുന്നത് അത്ര നാളും ജന്മനാശമേവുന്നു. ചിത്തബ്രഹ്മാസ്മൃതി ആത്മാവിൽ തോന്നി വരും ഭേദചിന്തയുണ്ടാക്കും തോന്നി താമസവൃത്തികൾ ദ്വൈതം ജനിപ്പിപ്പതന്ത്ര ഗുണങ്ങളാൽ ദ്വൈത ഗുണകുമാരന്മാർക്ക് ഭേദമായി ദ്വൈത സഗുണത്തെ നിങ്ങൾ ഓർക്കുന്നതും ദ്വൈതവന്മാർക്ക് ഗുണത്രയം നിങ്ങൾ ദ്വൈത ബുദ്ധിയെ പ്രവേശിക്കുന്ന ചിത്തത്തിനായത് കൂട്ട ഗുണവശകൾ പാർശ്വജാതയായി കീഴ്പ്പെട്ട് തന്നെ പതിക്കുന്ന ദ്വൈതമായുള്ള ഗുണങ്ങൾ വികൃതമെന്നാകയാൽ ആയത് നീക്കുന്നു സത്തുക്കൾ. ആത്മാവ് തന്റെ ഗുണങ്ങളെ പ്രാപിച്ചു ആത്മാവിനോടുകൂടം സമയത്തിന്മാർ ആനന്ദമായിട്ടിരിക്കുന്നു. പിന്നെ ആനന്ദമദ്വൈത സിദ്ധിയാകുന്ന ദേവഗുണമിഥ്യമായ ഗുണങ്ങളെ കേവലം നന്നായി കൃതിക്രമിപ്പിച്ചിട്ട് കേവല ആത്മാപരിപൂർണ്ണ ജ്യോതിസായി ദേവദേവേശന നിങ്ങളെ സഹോദരന്മാരായിരിക്കുന്നവരെയും പാലന നേരെ ചെയ്തു വരുന്നു. തുൽബലാൽ ആദ്യന്തമില്ല നിൻ മഹാഗുണവേദ്യമല്ലാതെ നിന്റെ മഹത്വങ്ങൾ ലോകത്തിലുമേ ശ്രീപതിമാരെ ലോകേശ്വരാദികൾ അനുസരിക്കുന്നു. സർവജഗൽപതിയാകുന്നത് ഭവാൻ കേവലം തന്മായാൽ അറിവിലതും നിന്നിൽ നിന്നുണ്ടായിരിക്കും ഗുണങ്ങളെ തന്നെ ചരാചരജാന്തരന്മാരും നിന്നെ ഇഷ്ടമായുള്ള രജോഗ സങ്കേനബദ്ധരാകുന്നതിലെല്ലാം നിശ്ചലം വരുതേ. ഗുണരഹിതൻ അവർ നിശ്ചയിച്ചിടരുതാതമായ ഗുണം കൃപ കൊണ്ട് നീക്കിക്കളഞ്ഞാൻ ഭക്തി സാധിച്ചു വരുന്നു. വൃത്തിൽ കടൽഭവം പോലെ പ്രകൃതിയും സത്യവുമായി രണ്ടും ഭവാൻ തന്നെ. മായാ പ്രകൃതിയും ചില പോളകൾ പോലെ ഭവൻ ഭവിച്ചൊരു ദൈവത്തിന് മനുഷ്യരീതിയിൽ വിവിധ നാമഗുണങ്ങൾ രൂപങ്ങൾ സമസ്തം സീമയില്ലാതെ അടങ്ങും നിങ്ങൾ ഓരോ വിധം നിധി ഗംഗാർണവും പരിസാരമഗ്രസം രസം പോലെ മേവുന്നു. നിന്റെ തത്വാർത്ഥം അറിയാതെ വേദഭ്രമതമായ മഹിമയാൽ മോഹിച്ചതിങ്കൾ ഭ്രമിക്കുന്നു മൂഢരെ മോഹബുദ്ധ്യാതീത ബുദ്ധികളായി ബോധികളായി.
വിദ്വജ്ജനം നിങ്കലെ സംഭവിക്കുന്ന ഭാവത്തെ ധരിക്കുന്നു. എങ്ങനെ ജനമതി ഉണ്ടായി, എങ്ങനെ സൃഷ്ടി ഭവിപ്പതെന്നുള്ളതും ചിന്തിച്ചു നിൻ ചരണങ്ങളിൽ സ്വയം വെച്ച് ഇന്ദ്രിയങ്ങൾ കർണങ്ങൾ പ്രാണാദികൾ വായുതുല്യം ഗമിക്കുന്ന കുതിര പോൽ വായു സംയുക്തം ഭവാൻ തിരിയുന്നു. സൂര്യനന്തൽ പ്രഭയം പോലെ മേവുന്നു. സൂര്യ സർവപ്രകാശനം നിങ്ങളെ താപത്രയാദികളുടെ വ്യസന താപം കൊണ്ട് വസിക്കുന്നവർ ഗുരുപാദം തിരിഞ്ഞു കണ്ടെത്തി വന്ദിച്ചത് വേദസാരജ്ഞ ഗുരുപദേശം തോണി തൊഴിമൈ സംസാരവാരിധവുമാണ്ടിരിക്കുന്ന സ്വജന സുതധാര മിത്രാർത്ഥമാദികളൊക്കെ നിങ്ങളെ തത്വം ചെയ്തു. മൃക്കൾക്ക് സർവാനന്ദമായിരിക്കുന്ന ആത്മാവിൽ കായ വിഷയ രസദ്വയഹീനരായി നിത്യം അനിത്യം എന്നുള്ള ഭേദക്രമം ചിത്തത്തിൽ നഷ്ടമായി വാഴുന്നു സർവദാ. ഇത്തരമുള്ള സത്തുക്കൾ സുഖദുഃഖ വ്യക്തഭേദം ഹൃത്തു തന്നിൽ ധരിപ്പീല. ഏകപുണ്യശമന്മാരെ മതഹീനരായിരിക്കുന്ന ഭഗവത്പാദ പങ്കജതീർത്ഥബിന്ദുക്കൾ ധരിക്കുന്ന പങ്കമകന്ന നിത്യസുകർമാക്കൾ നിത്യസുഖാത്മസ്വരൂപനാം നിങ്കിലെ നിത്യസുഖത്തോടിരുന്നവർ സേവിപ്പും സാരമില്ലാത്തവർ സത്തിൽ ദ്വൈത സത്യങ്ങൾ ദ്വൈത നിസാരമാം തർക്കം പറഞ്ഞു വസിച്ചിട്ട് വാദിച്ചു സംശയബുദ്ധികളെ കൊണ്ട് ഭേദഭ്രമരന്ത പരമ്പരായുധ സംസാര സാഗരത്തിൽ ഭ്രമിക്കുന്നു. സംസാരമൂലമറിയാതെ മായൽ ബുദ്ധിമാന്മാർ ദ്വൈത സംബോധ വിഭ്രമം ചിത്തത്തിൽ നിന്നു കളഞ്ഞേക സരമമേവ നിന്നെ ശോഭിച്ചിരിക്കുന്നു.